ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി മാഗി റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ? ആദ്യം നമുക്ക് മാഗിയുടെ പാക്കറ്റൊക്കെ പൊളിക്കാം. എന്നിട്ട് നമുക്ക് ഇപ്പം അത് ഓപ്ഷണലാണ്, മാഗി എന്താ പറയുക പൊടിച്ചിടുക. വേണമെങ്കിൽ നമുക്ക് എന്താ പറയുക സാധാ അതുപോലെ ഇടാം. പക്ഷേ ഞാൻ പ്രിഫർ ചെയ്യുക മാഗി പൊടിച്ചിടുന്നതാണ്. അപ്പം നമ്മൾ എന്നിട്ട് അത് പൊടിച്ചിടുക. എന്നിട്ട് ഒരു ഉള്ളി എടുക്കുക. ഒരു മാഗിക്ക് ഒരു ഹാഫ് ഉള്ളി മതിയാവും. എന്നിട്ട് അത് കുനു കുനി അരിയുക, നന്നായിട്ട് ചോപ്പ് ചെയ്യണം ചെറുതായിട്ട്. അതിനുശേഷം ഒരു പച്ചമുളകും കൂടി എടുക്കുക. ഒരു പച്ചമുളക് മതിയാവും. നമുക്കത് എന്താ പറയുക ചെറുതായിട്ട് അരിയാം. ഇതിൽ വീഡിയോ കാണിക്കാൻ വിട്ടുപോയി. നമുക്കൊരു പാത്രം എടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിനുശേഷം നമുക്ക് ഈ എണ്ണ ചൂടാകുന്നവരെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ ചോപ്പ് ചെയ്ത് വെച്ച പച്ചമുളക് ഉള്ളി ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഈ ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വാടി വരുമ്പോഴേക്കും നമുക്കിതെടുക്കാം. ഒരു ബ്രൗൺ കളർ ആവുമല്ലോ, അപ്പോഴേക്കും നമുക്കിതെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ യൂസ് ചെയ്തിരിക്കുന്ന വെളിച്ചെണ്ണയാണല്ലോ, നമുക്ക് വേണമെങ്കിൽ ഇതിൽ ബട്ടർ ഇട്ടിട്ടായാലും ആക്കാം. അതൊരു വേറെ തന്നെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എന്താ നമ്മളിപ്പോൾ ഇതിൽ പച്ചമുളക് ഉള്ളിയാണല്ലോ ഇട്ടത്. നമുക്ക് വേണമെങ്കിൽ വെളുത്തുള്ളി ഇടാം. അങ്ങനെ നമുക്ക് നമ്മുടേതായ ടോപ്പിങ്സൊക്കെ ചേർക്കാം കേട്ടോ. കുറച്ച് ചില്ലി ഫ്ലേക്സും ഒക്കെ ഇടാം. അപ്പോൾ നമ്മൾ ഈ വാടി വരുമ്പോഴേക്കും ഒരു ബ്രൗൺ കളറൊക്കെ ആകുമ്പോഴേക്ക് നമ്മൾ മാഗിയുടെ മസാല ഉണ്ടല്ലോ, അത് മുഴുവനായിട്ടല്ല, കുറച്ച് മസാല എടുത്തിട്ട് ഇതിലേക്ക് ഇടുക. നന്നായിട്ടൊന്ന് എന്താ പറയുക ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതിലേക്ക് മാഗി ഇടുന്നു. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ സാധാ മാഗി എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് അതുപോലെ ഇത് മാഗി ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ എന്താ പറയുക, ഡ്രൈ ആയിട്ട് വേണ്ടവർക്ക് ഡ്രൈ ആയിട്ടാക്കാം, ജ്യൂസി ആയിട്ട് വേണ്ടവർക്ക് ജ്യൂസി ആയിട്ടാക്കാം. എന്നാലും ഈ ഒരു റെസിപ്പിക്ക് ഞാൻ ജ്യൂസിയാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഉണ്ടാക്കിയത് ചെറുതായിട്ട് ഡ്രൈ ആയിപ്പോയി. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്യാവുന്നതാണ് ഇതിലേക്ക്. And yeah, it comes to the end. The Maggi is ready. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. And thank you for watching.